ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് വേങ്ങേരി പച്ചക്കറി മാർക്കറ്റിലാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേകതരം സ്ഥാപനമുണ്ട്. കാരണം നമ്മൾ അന്യം നിന്ന് പോയ ആ ഭക്ഷ്യ വിഭവങ്ങൾ വിൽക്കുന്ന ഒരു പ്രത്യേക കൗണ്ടർ. അതായത് ഇതിനെപ്പറ്റി എല്ലാ വിവരണങ്ങളും നമ്മളെ നാരാട്ടം തരും. നാരാട്ടം ഇതിനുള്ളിൽ ഒരു ഓർഗാനിക് കട നടത്തുന്നുണ്ട്. ഓർഗാനിക് വെജിറ്റബിൾസ് വെക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് ഇതൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും അതിൻ്റെ ലിങ്ക്. ഇതിൽ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്യം നിന്ന് പോയ ആ ഭക്ഷ്യ സംസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആനക്ക് കൊടുക്കുന്ന പട്ടില്ലേ, ആ പട്ടുണ്ടാകുന്ന ആ മരമില്ലേ, ആ പന എന്ന് പറയുന്ന ആ പന അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന പ്രോസസ്സ് ചെയ്തുണ്ടാക്കുന്ന പൊടി, ആ പൊടി ഉപയോഗിച്ചുള്ള മാവ് പൊടിയുണ്ട്. അതുകൂടാതെ കൂവപ്പൊടി, ഈന്തിൻ്റെ പൊടി, അങ്ങനെ നമുക്ക് അന്യം നിന്ന് പോയ ഔഷധ ഗുണമുള്ള ആ ഭക്ഷ്യ സംസ്കാരം തിരിച്ചു കൊണ്ടുവരികയാണ് നാരാട്ടനും ടീമും. നാരാട്ടൻ ഒരു മൂന്നാല് ആൾക്കാർ ചേർന്ന് തുടങ്ങിയതാണ് ഈ സംരംഭം. അപ്പം നാരാട്ടോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം ഇതിനെപ്പറ്റി. ഓക്കെ നാരാട്ടാ, നിങ്ങൾ എന്നാ അത് തുടങ്ങിയത്?
ഞങ്ങൾ തുടങ്ങിയിട്ട് ഒക്ടോബറിലാണ് ഇത് തുടങ്ങിയത്.
ആ,
ഇത് എന്ന് പറഞ്ഞാൽ ഒരു കർഷക കൂട്ടായ്മയുടെ ഒരു സംരംഭമാണ്. അതായത് ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും എല്ലാ ഉൽപ്പന്നങ്ങളും കർഷകരുണ്ടാക്കുന്ന, കർഷക കൂട്ടായ്മകൾ ഉണ്ടാക്കുന്ന FPO എന്ന് പറയും, ഫാർമേഴ്സ് പ്രൊഡ്യൂസ് കമ്പനി, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. അവരിൽ നിന്നാണ് ഞങ്ങൾ ഇത് സംഭരിക്കുന്നത്.
ഒരു മിനിറ്റ്. ഇപ്പോൾ ഈ വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
അത് പറയാൻ പറ്റുന്നതാണ്. ഇപ്പം ഞങ്ങളെടുത്തുള്ളത് വെച്ചാൽ പിന്നെ ഇത് ഒരു തരം വെളിച്ചെണ്ണയാണ്. ഇത് ശുദ്ധമായ ചക്കിലാട്ടിയ, മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. ഇത് ശുദ്ധമായെന്ന് പറഞ്ഞാൽ ശുദ്ധമാണ്. കാരണം കൊപ്പര ഉണക്കിയെടുത്ത് അതേപോലെ തന്നെ ആട്ടിയെടുക്കുന്നത്, ഫിൽട്ടർ ചെയ്യുന്നില്ല. ഇത് ചൂടാവുന്നില്ല വെളിച്ചെണ്ണ, കെമിക്കലുമില്ല, ഒരു കെമിക്കലും ഇല്ല.
യാതൊരു കെമിക്കലും ഇല്ല.
ഇത് കണ്ടാൽ തന്നെ അറിയാം ഇതിനൊരു കെമിക്കലും ഇല്ല. അതേപോലെ തന്നെ ഈ ഈന്തുപൊടി, അത് ഈന്തുപൊടി ഇവിടെ ഇത് കൂവപ്പൊടി എന്ന് പറയും.
ഒന്ന് കാണിക്കാമോ എന്ത് പൊടി?
കൂവപ്പൊടിയൊക്കെ ഇത് നന്നായിട്ട് നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പോൾ സാധാരണ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാലും മായം ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതലുള്ളതാണ്, വില കൂടുതലാണ്. അതുകൊണ്ട് ഇതിൽ മായം ഉണ്ടാവും. പക്ഷേ ഇതിനെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് 100% പറയാം, ഇത് ഒരു ശതമാനം പോലും ഒരു മായം ഉണ്ടാവില്ല. 100% കൂവ അരച്ച് ഊറ്റിയെടുക്കുന്നതാണ്. നമ്മളെ കൂടെയുള്ള ആൾക്കാർ ചെയ്യുന്ന സാധനമാണ്. അതേപോലെ തന്നെ
അപ്പം ഇതിന് വില പറഞ്ഞല്ലോ. അപ്പോൾ എന്താ വില ഇതിന്?
ഈ കൂവപ്പൊടിക്ക് 1200 റുപ്യാണ് വില, കിലോ 200 റുപ്യ.
1200.
കാരണം അത്രയ്ക്ക് പെർഫെക്റ്റാണ്. ഇത് ഉപയോഗിക്കുന്ന ആൾ അതിൻ്റെ മൂല്യം, അത് വാങ്ങുന്ന ആൾക്കാർക്ക് അതിൻ്റെ 100% മൂല്യം ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല.
പിന്നെ മൂല്യം എത്രത്തോളം മൂല്യം കിട്ടിയിരിക്കും?
അതേപോലെ തന്നെയാണ് ഇതാ
പനമ്പൊടി, നമ്മൾ നേരത്തെ പറഞ്ഞ പനമ്പൊടി,
പനമ്പൊടി. ഇതിൻ്റെ വില എത്രയാണ് അറിയില്ല.
ഇതൊക്കെ എത്തിച്ചേരുന്ന ഏജൻസി ഏതാ?
ഇത് ഇവിടെ കർഷക കൂട്ടായ്മകളാണ്. കർഷകർ, ഇത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുണ്ടാകുന്ന കർഷക കൂട്ടായ്മകളുണ്ട്. ആ കൂട്ടായ്മകളാണ് ഈ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് കിലോന് 600 റുപ്യാണ് വില, 1 kgക്ക് പനമ്പൊടി.
കിലോ 600.
പന പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. വലിയ പന മുറിച്ച് ഇട്ട് ചീന്തി അത് പിന്നെ മുറിച്ചെടുത്ത് അത് അരച്ച് എടുക്കണം, ഭയങ്കര പ്രോസസ്സിങ്ങാണ്.
ഉണക്കി.
എന്നാലും ഇത് 600 റുപ്യക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്നത് പോലെ തന്നെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങളെ ലാഭത്തെക്കാളേറെ നല്ല സാധനങ്ങൾ ജനങ്ങളിലെത്തിക്കുക, മായമില്ലാത്ത അതാണ് ഞങ്ങൾ ലാഭത്തെക്കാളേറെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നല്ല സാധനങ്ങൾ ജനങ്ങളുടെ കൈകളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ കൂടെ ചെയ്യുന്നത് ഞങ്ങൾ ഏകദേശം ഒരു ഏജ് ഉള്ള ആൾക്കാർ നാലാൾക്കാരുണ്ട്. നാലാൾക്കാർ റിട്ടയർ ചെയ്ത ദിവസം മൂന്നാൾക്കാർ റിട്ടയർ ചെയ്താണ്. ഞാനൊരു തനി കർഷകനുമാണ്. അപ്പോൾ ഞങ്ങൾ ആകെയുള്ള പോളിസി എന്താ വെച്ചാൽ നല്ല സാധനങ്ങൾ ഞങ്ങൾ കഴിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരിലും നല്ല സാധനങ്ങൾ എത്തിക്കുക. അതുകൊണ്ടാണ് ഞാനൊരു പച്ചക്കറി കട നടത്തുന്നത്. അതിലും അങ്ങനെ തന്നെയാണ്. ഞാൻ സ്വന്തമായി കൃഷി ചെയ്യുന്ന സാധനങ്ങളും എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ചെയ്യുന്ന സാധനങ്ങളുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെയുള്ള ഏകദേശ സാധനങ്ങളും ഓരോരോ കർഷക കൂട്ടായ്മകളുടേതാണ്. ഇത് ഗ്രാമപ്രഭ എന്ന് പറയുന്ന ഒരു കർഷക കൂട്ടായ്മേൻ്റെ സാധനങ്ങളാണ്. എല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ മുകളിൽ ലേബിളുള്ളതും വലിയ കമ്പനീൻ്റെ ലേബിളുകളുള്ള സാധനങ്ങളില്ല. എല്ലാം ഈ പറഞ്ഞ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അരിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നല്ല തവിട് കൂടിയ അരി, ഇതൊക്കെ നമുക്ക് ഇതൊന്നും മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളല്ല. വില കൂടും, വില കൂടുന്നതിനനുസരിച്ച് ഗുണവും കൂടും. ഇതൊക്കെ അരി, ഈ അരി എന്ന് പറഞ്ഞാൽ തവിട് സെമി തവിടുള്ളതാണ്, 80% തവിടുള്ളതാണ്. ഇതിൻ്റെ 100% തവിടുള്ള അരി ഇവിടെ ഉണ്ട്. അത് വിലയൊക്കെ ഇത്തിരി കൂടും. വില കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ക്വാളിറ്റി.
ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഹോസ്പിറ്റലിൽ പോകണ്ട, ഇത് സ്ഥിരമായിട്ട് ഇതിൻ്റെ കഞ്ഞി കുടിച്ചാൽ ഒരു ഹോസ്പിറ്റലും പോകണ്ട, കാണിക്കണ്ടെന്ന് ഞങ്ങൾ ഗ്യാരണ്ടി പറയാൻ തയ്യാറാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള പല സാധനങ്ങളും. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മറയൂർ ശർക്കര.
പിന്നെ അവിടെ ശർക്കര ഉണ്ട്, മറയൂർ ശർക്കര.
ഇതാണ് മറയൂർ ശർക്കര എന്ന് പറയുന്നത്. ഇതിൻ്റെ ബോളുണ്ട്, ഇത് ഉണ്ടയാണ്.
ആ ആ
അതേപോലെ തന്നെ മറയൂർ ശർക്കരേൻ്റെ ബോളുണ്ട്, ആണിയുണ്ട്, പൊടിയുണ്ട്. ഈ ശർക്കര ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറയാൻ ആർക്കും ആവില്ല. അത്രയും ശുദ്ധമായ സാധനങ്ങളാണ്.
ഇത് മറയൂർ എന്ന് പറഞ്ഞ ഭാഗത്ത് വരുന്നതാണോ?
മറയൂരിൽ നിന്ന് ഭാഗത്തുനിന്ന് കമ്പനി ഉണ്ടാക്കിയിട്ട് മറയൂരിൽ നിന്ന് വരുന്നതാണ് ഈ സാധനങ്ങൾ.
ഇടുക്കിന്ന്? ആ ആ
അതേപോലെ തന്നെ ഇതാ ഈ കാപ്പിപ്പൊടി എന്നൊക്കെ പറയുന്നത് ഈ മാർക്കറ്റിൽ തന്നെ കാപ്പി കൊണ്ട് വയനാട്ടിൽ നിന്ന് കാപ്പി ഉണ്ടാക്കിയിട്ട് കാപ്പി കൊണ്ടുവന്നിട്ട് കാപ്പി പൊടിക്കുന്നത് ഇവിടുന്ന് പൊടിച്ചെടുക്കുന്ന കാപ്പിപ്പൊടിയാണ്. ഇത്ര ഭംഗിയായിട്ട് ഈ സാധനങ്ങൾ ഞങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമം തന്നെയാണ്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഇത് അച്ചീവ്മെൻറ്റ്. പിന്നെ ഈ മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ, മഞ്ഞളൊക്കെ പച്ച മഞ്ഞൾ ഇപ്പം എൻ്റെ ഷോപ്പിൽ 100% ശുദ്ധം മഞ്ഞൾ ഇപ്പം എൻ്റെ ഷോപ്പിലുണ്ട്.
ഇതൊക്കെ 100% ശുദ്ധമാണല്ലേ?
പച്ച, ഈ പച്ച മഞ്ഞൾ അസലായിട്ട് കഴുകി പുഴുങ്ങി ഉണക്കി പൊടിച്ച് വരുന്നതാണ്. അതുപോലെ തന്നെ മല്ലി ഇപ്പോൾ ഓർഗാനിക് കിട്ടൂല. ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മല്ലി കഴുകി ഡ്രൈയിലിട്ടിട്ട് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. ഓരോരോ സാധനങ്ങൾക്കും അതിൻ്റേതായ ക്വാളിറ്റി ഞങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് കൊടുക്കാനും കഴിയുന്നുണ്ട്.
അത് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ടോ?
വീടുകളിൽ എത്തിച്ചെടുക്കുന്ന സംവിധാനമൊന്നും വന്നില്ല. ആൾക്കാരിങ്ങനെ വന്ന് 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 വാങ്ങി വാങ്ങി ഇപ്പം വീടുകളിൽ എത്തിക്കാനുള്ള സംവിധാനത്തിലേക്കൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ വീടുകളിൽ എത്തിക്കാന്ന് പറയുമ്പോൾ ജനങ്ങൾക്കൊരു വിശ്വാസം നഷ്ടപ്പെടുന്ന പോലെ തോന്നും. അപ്പം അതിൽ ഭംഗി എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് വാങ്ങുന്നതാണ്. അവിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇതൊക്കെ നല്ല അവിലാണ്. ഇതാണ്
വലുത് ഇവിടെ ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ?
ഇത് ഇവിടെ നമുക്കറിയുന്ന ആളുണ്ടാക്കി തരുന്നതാണ്. ചോളം അവിലുണ്ട്. ചോളം അവിൽ നമ്മൾ വാങ്ങുന്നതാണ്. ഇതൊന്നും എല്ലാ കടകളിലൊന്നും ഈ സംരംഭങ്ങൾ കിട്ടില്ല.
ഓക്കെ.
ശുദ്ധമായ തേൻ.
അല്ലെങ്കിൽ ശർക്കര ചാലിച്ചാണോ?
അല്ലല്ല, ശർക്കര പാനിയായിട്ട് ഇനി യാതൊരു ബന്ധവുമില്ല.
ഇല്ല,
മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും തേനില്ലെങ്കിൽ ഇല്ലാന്നേ അയാൾ പറയും. ഇതൊരാളുടെ സംരംഭമാണ്. ഇത് പിന്നെ നരിക്കുനി പുന്നശ്ശേരിയുള്ള ഒരാളുണ്ടാക്കുന്നതാണ്.
കാരണം ഇതിൽ ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് വ്യാജ.
അവിടെ ഇതില്ല, ഇതിൽ 100% വിശ്വസിക്കാം. തേൻ എങ്ങനെ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ ഈ തേന് മാത്രം കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2013 മുതൽക്ക് ഞാൻ കട തുടങ്ങി. അന്ന് മുതൽക്ക് തേൻ ഇയാളെ തേന് വിൽക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒരു കുഴപ്പവും കിട്ടില്ല. പിന്നെ എല്ലാ ഇതും കിട്ടുന്നുണ്ട് ഇവിടെ. മില്ലറ്റുകൾ, എല്ലാ മില്ലറ്റുകളും നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി മില്ലറ്റുകൾ കിട്ടും. ഓർഗാനിക്കിൻ്റെ പല സാധനങ്ങളുണ്ട്. ചെറുപയർ, കടല, മുതിര ഇതൊക്കെ ഓർഗാനിക്കാണ്. 24 മന്ത്ര എന്ന് പറഞ്ഞ കമ്പനീൻ്റെ സാധനങ്ങളാണ് ചെറുപയറൊക്കെ. ഈ ചെറുപയറിനൊക്കെ ക്വാളിറ്റി സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. മൊത്തം ഇവിടെ ഉള്ളത് എല്ലാ സാധനങ്ങളും 100% ക്വാളിറ്റി ഉള്ളതാണ്.
എത്ര പ്രോഡക്റ്റുകൾ ഇവിടെ വിൽക്കുന്നുണ്ട്?
ഇവിടെ ഞങ്ങളൊരു 100-120ഓളം പ്രോഡക്റ്റുകൾ ഞങ്ങളെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് നല്ല കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ അപ്പോഴും?
നല്ല ഇപ്പോൾ കസ്റ്റമേഴ്സ് ഉണ്ട്. കസ്റ്റമേഴ്സ് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഷോപ്പ് ഉള്ളിലേക്ക് ആയതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ പുറത്തേക്ക് നോക്കുന്നുണ്ട് നല്ല ഷോപ്പിന് വേണ്ടി. പിന്നെ നല്ല കഞ്ഞീൻ്റെ അരിയുണ്ട്, കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റുന്ന അരികൾ വരും, തവിടുള്ള അരിയുണ്ട്. പിന്നെ ഈ നമ്മുടെ ഇവിടെ വീടുകളിലുണ്ടാക്കുന്ന സാമ്പാർ പൊടി, രസം പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ 100% കുടുംബശ്രീ പോലെ തന്നെ, അതല്ലാതെ വീടുകളിൽ ഉണ്ടാക്കുന്നുണ്ട്.
കുടുംബശ്രീയിലേക്കാണോ?
100% ക്വാളിറ്റിയാണ്,
ഇതൊക്കെ ബദാമൊക്കെ പെർഫെക്റ്റ് ആണ്.
പെർഫെക്റ്റാണ്. ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ ഫസ്റ്റ് ക്വാളിറ്റിയിലേക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സെക്കൻഡ് ക്വാളിറ്റീനെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല.
ഓക്കെ,
ഞങ്ങൾക്ക് ഇതാണ് അണ്ടിപ്പരിപ്പാണ്. ഞങ്ങൾ ലേബിൾ ഇതാണ്, സംഘമൈത്രി എന്ന് പറഞ്ഞ ലേബിളിലാണ് ഈ സാധനങ്ങൾ. FSSAI licence ഉണ്ട്. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് ഇതാണ്. ഈ അണ്ടിപ്പരിപ്പിനൊക്കെ മാർക്കറ്റിനെക്കാട്ടും വില കുറഞ്ഞ് കിട്ടുന്നതാണ്. അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും 100% ക്വാളിറ്റിയിൽ ഉണ്ടാക്കുക.
ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല, ക്വാളിറ്റിയിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല.
ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. ക്വാളിറ്റി മോശമാണെങ്കിൽ ഞങ്ങൾ സാധനം വിൽക്കൂല.
ഓക്കെ,
ഞങ്ങൾ പൊതുവേ ജീവിതത്തിൽ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ജനങ്ങൾ കൊടുക്കുന്നതും അതേപോലെ. ഇറങ്ങുന്നതാണ് ഗോതമ്പ്. ഗോതമ്പ് വാങ്ങി കഴുകി ഡ്രയറിലിട്ട് ഉണക്കി, വെയിലത്തിട്ട് ഉണക്കും, അതുകൂടാതെ ഡ്രയറിലിട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് ഗോതമ്പ് പൊടി.
ഓക്കെ. ആ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തിൻ്റെ എല്ലാ വിവരണവും കിട്ടി, എല്ലാ അറിവും കിട്ടിയെന്ന് വിചാരിക്കുന്നു. നാരായണൻ വളരെ വ്യക്തമായിട്ട് അതിനെ പറ്റിയിട്ട് വിവരിച്ചിട്ടുണ്ട്. ഇവിടെ 100-ൽ പുറത്ത് പ്രോഡക്റ്റുകളുണ്ട്, എല്ലാം പെർഫെക്റ്റാണ്. അപ്പോൾ നിങ്ങൾ അസുഖമില്ലാത്ത ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുക.
ഇത് 100% ഞങ്ങൾ ഗ്യാരണ്ടി ചെയ്യുന്നു.
പഴയ കാലത്തെ ആ ഒരു ഭക്ഷ്യ സംസ്കാരത്തിലേക്കാണ് ഇവർ തിരിച്ചു കൊണ്ടുപോകുന്നത്. ഇവർ 4 പേരുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
4 പേരുണ്ട്. 3 പേരും നല്ല രീതിയിൽ ഒന്ന് ഗ്രാമീണ ബാങ്ക് മാനേജർ റിട്ടയർ ചെയ്ത ഒരാളാണ്, ഒന്ന് ഇലക്ട്രിസിറ്റീൻ്റെ ഏറ്റവും നല്ല ഉയർന്ന പോസ്റ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്, ഒന്ന്
സത്യേട്ടൻ, നാരായണൻ,
എൻ്റെ പേര് നാരായണൻ, ഞാനൊരു കർഷകനാണ്. കർഷകനായിട്ട് ജനിച്ച് കർഷകനായിട്ട് തന്നെ ഇങ്ങനെ പോവുകയാണ്. പിന്നെ ഒരാളുള്ളത് പോലീസ് ഇതിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരാളാണ്.
ഉദയേട്ടനാ, ഉദയേട്ടൻ. ആദ്യത്തെ ആൾ പേരെന്തായിരുന്നു?
ഉദയകുമാർ, അത് ശശിധരൻ.
ശശിയേട്ടൻ. അങ്ങനെ 4 പേരാണ് നടത്തുന്നത്.
4 പേരാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇതിൽ ഈ 4 പേർക്കും എന്തുണ്ട് എന്ന് വെച്ചാൽ ഇതിനോടൊരു ഞങ്ങൾ പണ്ടേ ഉപയോഗിച്ച് തുടങ്ങിയ സാധനങ്ങൾ ക്വാളിറ്റി സാധനങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ വിതരണം ചെയ്യുന്ന സാധനങ്ങളും ക്വാളിറ്റി ആവണം എന്നുള്ള 100% ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ സ്ഥാപനം ഏറ്റെടുക്കുകയും നടത്തുകയും ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ തീർച്ചയായും വിസിറ്റ് ചെയ്യുക. കോഴിക്കോട് വേങ്ങേരി പച്ചക്കറി മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥാപനം.
കടമ്പാട്ടായ മാർക്കറ്റിനുള്ളതാണ്.
പച്ചക്കറി മാർക്കറ്റിനുള്ളിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
H27, Room number H27 എന്നാണ്.
H27. അപ്പോൾ ഇതിൻ്റെ എല്ലാ നമ്പറുകളും, നാരായണ നമ്പറും എല്ലാ നമ്പറും ഞാൻ ഇതിൽ കൊടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ ആരോഗ്യം ഞങ്ങൾ നിങ്ങൾക്ക് സുരക്ഷിതമാക്കി തരുന്നു.
<laughs>